അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങൾ മാറാൻ നാം മനസ്സുരുകി കരുണാനിധിയായ നമ്മുടെ റബ്ബിനോട് മനസ്സുരുകി ദുആ ചെയ്യുക. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉത്തരം കിട്ടിയ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് നടന്നു കിട്ടാൻ വേണ്ടി നാം ചെയ്യേണ്ട ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരിക്കലും നടക്കില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം നടന്നു കിട്ടാൻ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്യുക. നല്ല വിശ്വാസത്തോടെ തഹജ്ജുദ് നിസ്കാരശേഷം അവിടെ തന്നെ ഇരുന്നു കൊണ്ട്, ആ നിസ്കാരപ്പായിൽ തന്നെ ഇരുന്നു കൊണ്ട് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ചൊല്ലുക. 1000 പ്രാവശ്യം ചൊല്ലുക. കാരുണ്യം ചെയ്യുന്നവനിൽ വെച്ച് ഏറ്റവും കാരുണ്യം ചെയ്യുന്നവനെ എന്നാണ് ഇതിന്റെ അർത്ഥം. തഹജ്ജുദ് നിസ്കാര സമയം എല്ലാവരും ഉറങ്ങുന്ന ആ സമയത്ത് നാം വുളു എടുത്ത് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച് നാം ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ദിക്ർ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, കാരുണ്യം ചെയ്യുന്നവനിൽ വെച്ച് ഏറ്റവും കാരുണ്യം ചെയ്യുന്നവനെ എന്ന് നാം അള്ളാഹുവിനെ വിളിച്ചുകൊണ്ടിരുന്നാൽ അതിന് എത്രമാത്രം പവർഫുൾ ഉണ്ടാവും നാം ചിന്തിച്ചാൽ മനസ്സിലാകും. ഇത് ചൊല്ലി ഇതുവരെ പ്രാർത്ഥിക്കാത്തവരുണ്ടെങ്കിൽ ഈ ദിക്ർ ചൊല്ലി ആവശ്യം മുൻനിർത്തി മനസ്സിലുള്ള ഹലാലായ ആഗ്രഹം ചോദിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എത്ര വലുതാണെങ്കിലും എന്തായാലും നടക്കും. കാരണം സ്വർഗത്തിലെ നിധിയായ ദിക്റാണ് ഇത്. എല്ലാവിധ ആഗ്രഹങ്ങളും നേടിത്തരാൻ ഈ ദിക്റിന് കഴിയും. അത്രയും പവർഫുള്ളാണ്. ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് ആഗ്രഹം നിറവേറും. കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, അങ്ങനെ പലവിധ വിഷമങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ തീർച്ചയായും ഇത് ചെയ്യുക. ഇൻഷാ അല്ലാഹ് കാരുണ്യവാനായ റബ്ബ് ഉത്തരം നൽകാതിരിക്കില്ല. എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.